കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു അപകടം സംഭവിക്കുന്നത്. അതായത് കൊല്ലം കുന്നിക്കോട് കാരാളിമുക്കിന് സമീപത്ത് വെച്ചായിരുന്നു ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന സംഭവം നടക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടെ കുണ്ടറ സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തി ഒരു പോത്തിനെ വാങ്ങുന്നതിന് വേണ്ടി കാരാളിമുക്കിലെത്തുന്നു. ആ കാരാളിമുക്കിൽ പോത്തിനെ കെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും അത് വാങ്ങുന്നതിന് മുന്നോടിയായി അതിനെ പരിശോധിക്കുന്ന സമയത്താണ് പോത്ത് വിരണ്ടോടുന്നു. ആ പോത്ത് വിരണ്ടോടുന്ന സമയത്ത് അതിൻ്റെ കയറ് അഴിച്ചിട്ട നിലയിലായിരുന്നു. അഴിച്ചിട്ട നിലയിൽ കിടന്ന കയറിൽ ആ കാല് കുടുങ്ങുന്നു. അതായത് ഈ വാങ്ങാനെത്തിയ വ്യക്തിയുടെ, കുണ്ടറ സ്വദേശിയായിട്ടുള്ള വ്യക്തിയുടെ കാല് കുടുങ്ങുന്നതോടു കൂടെയാണ് ഇത്രയും ഭീകരമാകുന്ന സംഭവം അവിടെ അരങ്ങേറുന്നത്. ആ പോത്തിനെ കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഇയാൾ വലിച്ചിഴച്ചുകൊണ്ട് ഓടുന്നു. അതിന് ചെറിയൊരു ഇടവഴിയിലൂടെ ഓടുന്നു. അതിനുശേഷം പ്രധാന റോഡിലേക്ക് കയറുന്നുണ്ട്. ഈ ഓടുന്ന സമയത്തെല്ലാം ഈ കാലിൽ കയറ് കുടുങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നെങ്കിലും അതിന് കഴിയുന്നില്ല. അയാളുടെ ശരീരത്തിന്റെ പിൻഭാഗം ഉൾപ്പെടെ ആ തറയിൽ ഉരയുകയും ചെയ്യുന്നുണ്ട്. റോഡിലേക്ക് കയറുമ്പോഴാണ് എതിർ ദിശയിൽ നിന്നും ഒരു കാറ് വരുന്നുണ്ട്. ആ കാർ അത് കണ്ട് അവിടെ നിർത്തുന്നെങ്കിൽ പോലും പോത്ത് വളരെ വേഗത്തിൽ ഓടുന്നത് കൊണ്ട് തന്നെ ഇയാൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അയാളുടെ ശരീരവും തലയുമൊക്കെ ആ കാറിന്റെ മുൻവശത്തെ ബോണറ്റിൽ ഇടിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഈ കുറച്ച് വീണ്ടും കുറേ മീറ്ററുകളോളം ഇത്തരത്തിൽ ഇയാളെയും വലിച്ചുകൊണ്ട് പോത്ത് ഓടുകയും ചെയ്തു. ആളുകൾ ഓടിക്കൂടിയാണ്, ആ സമീപവാസികളുള്ള ആളുകൾ വലിയ രീതിയിൽ ഓടിക്കൂടിയാണ് പോത്തിനെ അവിടെ നിയന്ത്രിക്കുകയും പിടിച്ചു കെട്ടുകയും ചെയ്തതിന് ശേഷം ഇയാളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ ഇത്രയും ദൂരം തന്നെ പോത്തിന്റെ ഒപ്പം തറയിൽ ഇഴഞ്ഞുകൊണ്ട് പോയത് കൊണ്ട് തന്നെ ഗുരു ശരീരത്തിലാകമാനം ഇയാൾക്ക് പരിക്കേൽക്കുകയും മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് ഗുരുതരമല്ലെങ്കിൽ പോലും ശരീരമാകലും ആസകലം പരിക്കേറ്റത് കൊണ്ട് ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അപകടത്തിൽ നിന്നും ഒരുപക്ഷെ ഒരു രണ്ടാം ജന്മം ലഭിച്ചുകൊണ്ട് ഇയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു അത്ഭുതകരമായ രക്ഷപ്പെടലാണ് ഈ കുണ്ടറ സ്വദേശിയായിട്ടുള്ള വ്യക്തിക്ക് പോത്തിന്റെ ആക്രമണത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.